നമസ്കാരം. പാകിസ്ഥാൻ വ്യോമപാത ഇന്ത്യ ഒഴിവാക്കിയതും ഇന്ത്യൻ വ്യോമപാത പാകിസ്ഥാൻ മുന്നിൽ അടച്ചതുമെല്ലാം പാകിസ്ഥാന് കോടികളുടെ നഷ്ടമാണ് വരുത്തിവെച്ചത്. ഇപ്പോൾ ഇന്ത്യക്ക് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളും അവരുടെ വ്യോമപാത ഒഴിവാക്കിക്കൊണ്ട് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. യൂറോപ്യൻ വിമാന സർവീസുകളും പാകിസ്ഥാന്റെ വ്യോമപാത ഒഴിവാക്കുന്നതായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ വിമാന സർവീസുകൾക്ക് മാത്രമാണ് പാക് വ്യോമപാതയിൽ വിലക്കുള്ളത്. എന്നാൽ യൂറോപ്യൻ കമ്പനികൾ പാകിസ്ഥാൻ വഴിയുള്ള യാത്രകൾ ഒഴിവാക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യോമപാത ഒഴിവാക്കുന്നത് പാകിസ്ഥാന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. Lufthansa, British Airways, Swiss, Air France, ഇറ്റലിയുടെ ITA, പോളണ്ടിന്റെ ലോട്ട് തുടങ്ങിയ വിമാന കമ്പനികൾ കഴിഞ്ഞ 2 ദിവസമായി പാക് പാത ഒഴിവാക്കിയാണ് സർവീസ് നടത്തുന്നത്. തങ്ങളുടെ യാത്രക്കാരുടെ സുരക്ഷയെ കരുതിയാണ് ഇത്തരമൊരു തീരുമാനം സ്വീകരിച്ചത് എന്നാണ് വിമാന കമ്പനികൾ അറിയിക്കുന്നത്. പാകിസ്ഥാൻ വ്യോമാതിർത്തി ഒഴിവാക്കിയുള്ള യാത്രയിലൂടെ യാത്രാദൂരം വർദ്ധിക്കുമെങ്കിലും യാത്രക്കാരുടെ സുരക്ഷയാണ് പ്രധാനം എന്നാണ് യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നത്. യൂറോപ്യൻ വിമാന കമ്പനികൾ പാക് വ്യോമാതിർത്തി ഒഴിവാക്കി മറ്റു റൂട്ടുകൾ സ്വീകരിച്ചതായാണ് ഫ്ലൈറ്റ് ട്രാക്കിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റാഡർ 24 സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാക് വ്യോമാതിർത്തി നിലവിൽ അപകട സാധ്യതയുള്ള മേഖലയായി വിലയിരുത്തിയാണ് യൂറോപ്യൻ വിമാന കമ്പനികളുടെ ഈ തീരുമാനം. പാക് വ്യോമാതിർത്തി ഒഴിവാക്കുന്നതിലൂടെ ഒരു മണിക്കൂർ അധികം സമയം ഈ വിമാനങ്ങൾക്ക് കൂടുതൽ പറക്കേണ്ടതായി വരും. എങ്കിലും തങ്ങളുടെ യാത്രക്കാരുടെ സുരക്ഷയാണ് ദൂരത്തേക്കാൾ പ്രാധാന്യം എന്നാണ് യൂറോപ്യൻ വിമാന കമ്പനികൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ നയതന്ത്ര തലത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അതിലേറ്റവും ഒടുവിലത്തെ കർശന നടപടിയാണ് വ്യാപാര ബന്ധം. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ ഇറക്കുമതികളും ഇന്ത്യ നിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താല്പര്യങ്ങൾക്ക് കണക്കിലെടുത്താണ് ഈ തീരുമാനം എടുത്തതെന്നാണ് സർക്കാർ പറയുന്നത്. ഇന്ത്യയുടെ കടുത്ത നിലപാട് പാകിസ്ഥാനിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ അവസ്ഥയിൽ പാകിസ്ഥാൻ ചൈനയിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും സഹായം തേടുന്നുണ്ട്. നിരവധി മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനായി ചൈനയിൽ നിന്നും 40 VT-4 ടാങ്കുകൾക്ക് പാകിസ്ഥാൻ അടിയന്തര ഓർഡർ നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ചൈനീസ് അംബാസിഡർ ജിയാങ് ഷങ്ങോണിനെ കണ്ട് ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും സൈനിക സഹായം തേടുകയും ചെയ്തതായാണ് വിവരം. ഇന്ത്യയുമായുള്ള കരയുദ്ധത്തിൽ തങ്ങളുടെ ടാങ്കുകൾക്ക് ഇന്ത്യൻ ആയുധങ്ങളെ നേരിടാൻ കഴിയില്ല എന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. പാകിസ്ഥാൻ അടുത്തിടെ ചൈനയിൽ നിന്നും 40 VT-4 main battle ടാങ്കുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. നിലവിൽ പാകിസ്ഥാന് 350 VT-4 ടാങ്കുകൾ ഉണ്ട് എന്നതാണ് വസ്തുത. പക്ഷേ ഇന്ത്യയുടെ സൈനിക ശക്തിക്കെതിരെ അവ ദുർബലമാണ്. ഏത് കരയുദ്ധത്തിലും പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന 1000-ത്തിലധികം T-90 ടാങ്കുകളും അതോടൊപ്പം തന്നെ T-72-ഉം തദ്ദേശീയമായി നിർമ്മിച്ച അർജുൻ ടാങ്കുകളും ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കലുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. നാഗ് ATGM ഇതിനകം ഇന്ത്യൻ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്.
താമസിയാതെ അമേരിക്കൻ ജാവലിൻ ATGM ഉൾപ്പെടും. ഈ ആയുധങ്ങൾക്ക് പാകിസ്ഥാൻ ടാങ്കുകളെ എളുപ്പത്തിൽ നശിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പാകിസ്ഥാൻ സ്വയരക്ഷയ്ക്കായി എല്ലായിടത്തും ഓടി നടന്ന് സഹായം തേടുന്നത്. അന്താരാഷ്ട്ര വിപണികൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ചൈനയുടെ VT-4 പ്രധാന യുദ്ധ ടാങ്കിൽ ഗൈഡ് മിസൈലുകൾക്കുൾപ്പെടെ വിവിധ യുദ്ധോപകരണങ്ങൾ വെടിവെക്കാൻ കഴിവുള്ള 125 mm സ്മൂത്ത് ബോൾ തോക്കും ഉണ്ട്. റിയാക്റ്റീവ് കോമ്പിനേറ്റിംഗ് ആർമർ, അതോടൊപ്പം തന്നെ സജീവ സംരക്ഷണ സംവിധാനം എന്നിവ ഇതിന്റെ സംരക്ഷണ വിശേഷതകളിൽ ഉൾപ്പെടുന്നുണ്ട്. 1200 മുതൽ 1300 HP engine നൽകുന്ന 52 ടൺ ടാങ്ക് മണിക്കൂറിനുള്ളിൽ 70 കിലോമീറ്റർ വേഗതയിൽ എത്തുകയാണ്. നൂതനമായ അഗ്നി നിയന്ത്രണവും ആശയവിനിമയ സംവിധാനങ്ങളും യുദ്ധ കളത്തിൽ ഏകോപനം മെച്ചപ്പെടുത്തുന്നുണ്ട്. എന്നാൽ പോരാട്ടത്തിന്റെ പരിചയക്കുറവ് അർത്ഥമാകുന്നത് അതിന്റെ യഥാർത്ഥ ലോകം ഫലപ്രാപ്തിയിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇന്ത്യ പാക് അധീന കാശ്മീരിനെ ആക്രമിച്ചേക്കുമെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. ആ ഭയത്തിലാണ് അവർ മേഖലയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യയുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ മികച്ച സൈനിക ശക്തിക്കും അമേരിക്കയുടെ പിന്തുണയ്ക്കും മുന്നിൽ ചൈനീസ് ടാസ്ക് വാങ്ങലുകളുടെ ഒരു സൈനിക ശേഷി വർദ്ധിപ്പിക്കാൻ പാകിസ്ഥാന്റെ ശ്രമം അപര്യാപ്തമാണ് എന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഓരോ ദിവസവും പാകിസ്ഥാന് ഓരോ തരത്തിലുള്ള തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ഓടി നടന്ന സൗദി അറേബ്യയിലും അതോടൊപ്പം തന്നെ അമേരിക്കയും ഒക്കെ കാല് പിടിച്ചിട്ട് യുദ്ധം ഒന്ന് നിർത്തിത്തരാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ ഖജനാവ് തന്നെ തകർക്കാൻ വേണ്ടി, സാമ്പത്തിക ഭദ്രതയെ തന്നെ തകർക്കാനായിട്ട് ഇന്ത്യയോടൊപ്പം ലോക രാജ്യങ്ങളും കൂടെ ഇപ്പോൾ നെഞ്ചും വിരിച്ച് ഇന്ത്യയോടൊപ്പം നിൽക്കുകയാണ്. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം.